ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി കറക്കാനുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ ഇതെല്ലാവരും കുറേ പേരൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണിത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൂടി ഞാൻ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഞാൻ ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് ഒത്തിരി കമൻറ്റൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡൈയുടെ ഉപയോഗം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതായത് ഞാനൊക്കെ ഇപ്പം നാച്ചുറൽ ഡൈ ഒരു മാസത്തിലൊക്കെ ചെയ്യുന്ന ഉണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് നമ്മൾ ഈ എണ്ണയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ അങ്ങനെ ഒരു മാസത്തിൽ തന്നെ ചെയ്യണമെന്നില്ല, അത് കഴിഞ്ഞിട്ട് ചെയ്താലും മതി. എന്ന് വെച്ചാൽ നമുക്ക് മുടിയൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ട് വരും. ഇപ്പം ഗ്രേ കളറൊക്കെ ഉള്ളത് എല്ലാവരുടെയും കുറച്ച് കഴിയുമ്പം അത് നാച്ചുറലായിട്ട് നമുക്കൊരു ബ്ലാക്കിലോട്ട്, അത് എത്ര പ്രായമായാലും നമുക്കത് ചെയ്ത് കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ എണ്ണയൊക്കെ ഇട്ട് കുളിച്ചതാണ്. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഒന്നും ഇടത്തില്ല കേട്ടോ. എനിക്കിതേ ഇവിടെ ഈ ഫ്രണ്ട് മാത്രം, അതായത് ഇത് ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ നര. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചൊരു ക്വാണ്ടിറ്റിക്ക് എപ്പോഴും ഉണ്ടാക്കി വെക്കത്തുള്ളൂ. എന്നിട്ട് കുളിക്കണതിന് മുമ്പ്, നമ്മളിപ്പോൾ രാവിലെ എണീക്കണതിന് മുമ്പ് തന്നെ ഞാൻ ചിലപ്പോൾ പിന്നെ തല മുഴുവൻ നമുക്കിടണ്ടല്ലോ, അങ്ങനെ നമുക്ക് എണ്ണയിട്ട് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ ആകുമ്പോൾ നമുക്ക് നീരിറക്ക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെയൊക്കെ പുരട്ടിയിട്ട് ഒരു അരമണിക്കൂറൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ള ശരിക്കും പറഞ്ഞാൽ റിസൾട്ടുണ്ട്. നമുക്ക് ഈ ഇവിടത്തെയുള്ള സൈഡിലുള്ള നരയൊന്നും ഇപ്പം ഇല്ല. മറ്റേത് നമുക്ക് എപ്പോഴും എപ്പോഴും ഡൈ ചെയ്ത് കൊടുക്കേണ്ടി വരുമായിരുന്നു. നാച്ചുറൽ ഡൈ ആണ് ചെയ്യുന്നത്. എന്നാലും നമുക്കത് എപ്പോഴും ചെയ്ത് കൊടുക്കേണ്ടി, അതിൻ്റെ പുറകെ നടക്കണ ഒരു പണിയല്ല. അപ്പം ഈ എണ്ണ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടിയിലുള്ള മട്ടില്ലേ, അതൊരിക്കലും കളയരുത്. അത് അതിൽ തന്നെ കിടക്കണം. അതോട് കൂട്ടി വേണം നമ്മളത് പുരട്ടാനായിട്ട്. എന്ന് പറഞ്ഞാൽ കയ്യിൽ തന്നെ നമ്മൾ പുരട്ടുമ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ആ കറയാണ് നമ്മുടെ തലയിലോട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾക്കിപ്പോൾ ദിവസവും വേണമെങ്കിലും യൂസ് ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. കുറച്ച് നേരം പുരട്ടി വെക്കുക. അങ്ങനെ നിങ്ങളൊരു മൂന്ന് നാല് ദിവസം പുരട്ടി വെച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല താളിയോ അതൊക്കെ ഇട്ട് വേണം കഴുകിക്കളയാനായിട്ട്. പിന്നെ തീരെ നിവർത്തിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഷാ മൈൽഡ് ഷാമ്പു ഏതെങ്കിലും ഇട്ട് നമുക്ക് കളയാം. അല്ലാണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഷാമ്പു ഇട്ട് പറപ്പിച്ച് അങ്ങോട്ട് വെക്കരുതല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആദ്യം കുറച്ച് കുറച്ച് എണ്ണ തലയിലിരിക്കണം, എന്നാലുള്ള അതിനുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതേ മൂന്ന് ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് കത്തിച്ചിട്ട് നിങ്ങൾക്ക് എവിടെ സൗകര്യം എന്ന് വെച്ചാൽ അവിടെ ഇട്ട് കത്തിക്കുക. അപ്പം ഞാനിപ്പോൾ മഴ കാരണം നമുക്ക് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അത് ഇതുപോലെ ഒരു തട്ടത്തിലിട്ട് മൂന്ന് ചിരട്ടയാണ് കത്തിച്ചെടുക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ഉണക്ക ചിരട്ട തന്നെ എടുക്കുക കേട്ടോ, എന്നാലേ ഉള്ളൂ പെട്ടെന്ന് നമുക്ക് കത്തി ഇത് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഈ ചിരട്ടക്കരി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം, ആവശ്യത്തിന് നമുക്ക് ഇത് എണ്ണയും കാച്ചിയെടുക്കാം. അപ്പോൾ ഈ ചിരട്ടക്കരിയുടെ എണ്ണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്ക് സ്ട്രോങ് ആയിട്ട് നമ്മുടെ തലയിൽ പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കത്തണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ചിരട്ടക്കരി കത്തിച്ചിട്ട് ഇത്രയാണ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാനിത് എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ദമ്മൊക്കെ ചെയ്യൂലേ, അപ്പം ഞാൻ ഇതാണ് എടുക്കുന്നത്. അപ്പം അതാണ് ഞാൻ ഇതിലിട്ട് തന്നെ ഇത് കരിച്ചെടുത്തത്. എന്നിട്ട് ഇപ്പോൾ നമുക്ക് നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് അധികം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് മിക്സി പൊടിച്ചെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് അമ്മിക്കല്ലില്ലേ അതിലെന്തെങ്കിലും പൊടിച്ചെടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് അമ്മിക്കല്ലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ചെയ്യാൻ പോണേന്ന് അറിയാം. നമുക്ക് ഇത് ഇതുപോലെ ഒരു പേപ്പറിലിട്ടാണ്, ഒരു ന്യൂസ് പേപ്പറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ അതിലോട്ട് ഇങ്ങനെ ഇടും. നമുക്കിവിടെ അമ്മിക്കല്ലൊന്നുമില്ല. അപ്പം അമ്മിക്കല്ലില്ലാത്തവരുടെ വീട്ടിൽ നമുക്ക് ഇതുപോലത്തെ കല്ല് കാണാണ്ടിരിക്കുകയല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് ഇതിങ്ങനെ പൊടിച്ചെടുക്കും കണ്ടോ. ഇനി അതില്ല, അമ്മിക്കല്ലിലാണ് ശരിക്കും നിങ്ങൾക്ക് ഇത് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ മിക്സിയിൽ ഇത്. അപ്പം അമ്മിക്കല്ലുള്ളവർ അത് തന്നെ ചെയ്തോട്ടെ. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് അരിച്ചും കൂടി എടുക്കണം. അപ്പം ഇതിൻ്റെ ഈ എണ്ണ തലയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല ബ്ലാക്ക് കളറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ ചിരട്ടക്കരി എണ്ണയെന്ന് പറഞ്ഞാൽ അത്രക്കും റിസൾട്ടുള്ളൊരു സാധനം കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് നാല് ചിരട്ട, ഞാനിപ്പോൾ മൂന്ന് ചിരട്ട എടുത്തത്, കുറേ ചിരട്ട അങ്ങോട്ട് എടുത്തിട്ട് ഇതുപോലെ കനലാക്കിയിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഇതൊന്ന് അരിച്ചെടുക്കായേ. അതേ നമ്മുടെ കരിയുണ്ടോ, ഞാൻ നല്ലതായിട്ട് പൊടിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ നമ്മുടെ കയ്യിൽ ഈ കറ തന്നെ ആയിരിക്കും നിങ്ങളുടെ മുടിയിലും കയറി പിടിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതുപോലെയുള്ള കരിയാണ് നമ്മുടെ തലയിൽ കയറി ഇത് പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കണേ നമുക്ക്.
അപ്പോൾ നമ്മൾ ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം നമ്മുടെ വെളിച്ചെണ്ണയില്ലേ അതാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത് എം എൽ കാണത്തുള്ളൂ, അമ്പതല്ല ഒരു നൂറ് കാണുമെന്ന് തോന്നണല്ലേ. അപ്പോൾ ഇതാണ് ഞാനിന്ന് കാച്ചാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ചിരട്ടക്കരി പൊടിച്ചില്ലേ അതാണ് നമ്മളിതിൽ എടുക്കുന്നത്. അത് ഞാൻ ദേ ഒരു ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് ഇത് കരിഞ്ജീരകം പൊടിച്ച് വെച്ചിരുന്നതാണ് ഞാൻ. നമ്മുടെ ഈ ഹെയർ ടിപ്സിനൊക്കെ വേണ്ടിയിട്ട് ഡൈക്കൊക്കെ ഞാനിതിങ്ങനെ ഉണ്ടാക്കി പൊടിച്ച് വെക്കാറുള്ളുണ്ട്. അപ്പോൾ അതേ കുറച്ച് കരിഞ്ജീരകം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി മേടിക്കുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ തന്നെ മേടിക്കണം കേട്ടോ. അപ്പോൾ അതും അതൊക്കെ ഒരു അര ടീസ്പൂൺ വെച്ച് മതി കേട്ടോ. നെല്ലിക്കാപ്പൊടിയൊക്കെ അര, ബാക്കി രണ്ടും ഒരു സ്പൂൺ എടുക്കാം. ഇത് അപ്പം തന്നെ നല്ലതായിട്ട് എയർ ടൈറ്റായിട്ടുള്ള ഒരു ഇതിൽ തന്നെ അടച്ചു വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എയറൊക്കെ കയറി പെട്ടെന്ന് ഇത് ചീത്താവും. അപ്പം നമ്മളിത് ഇത്രയും സാധനങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. ചിരട്ടക്കരി ഇട്ടിട്ടുണ്ട്, ഇത്തിരി നെല്ലിക്കാപ്പൊടി, കരിഞ്ജീരകം. പിന്നെ നമുക്കിതിലോട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ മുടി കറക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് കുറച്ച് നമ്മുടെ ഹെന്ന പൗഡർ ആഡ് ചെയ്യണം. ഹെന്ന നിങ്ങൾക്ക് ശരിക്കുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ മൈലാഞ്ചി പൊടിച്ചതിടാം. എൻ്റെ അടുത്ത് തീർന്നു പോയി, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതേ ഞാൻ കുറച്ച് നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ എണ്ണയൊക്കെ കാച്ചുമ്പോൾ ഇങ്ങനത്തെ മുടി കറക്കാറുള്ള എണ്ണയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തായാലും അതിൽ നമ്മുടെ ഹെന്ന പൗഡർ ആഡ് ചെയ്തിരിക്കണം. അപ്പം നെല്ലിക്കാപ്പൊടിയും പിന്നെ നമ്മുടെ എന്താ പറയുക കരിഞ്ജീരകമൊക്കെ മുടി കറക്കാനുള്ളതാണ്. അപ്പം മുടി ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായാലും മാത്രമുള്ളൂ നമുക്ക് ഇത് കയറി പിടിക്കത്തുള്ളൂ. എന്ത് നമ്മുടെ ഹെന്ന പൗഡർ ഇട്ട് മുടിയൊന്ന് ചെറിയ ബ്രൗൺ കളറായാൽ മാത്രമുള്ളൂ നമ്മുടെ മുടി കറുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ മിക്സും കൂടി നമ്മളിതിൽ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ഇല്ലേ നമ്മുടെ ഈ എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഇത് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, അപ്പോൾ നമ്മുടെ എണ്ണ വേറെ കിടക്കുന്നു. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് കാച്ചിയെടുക്കരുത്, നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് വേണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിറച്ച് വെള്ളം നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാണ്ട് നമ്മൾ നേരിട്ട് കാച്ചരുത്. ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഇഫക്റ്റ് നമുക്ക് ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യണതാണ്. അപ്പം ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കേടാവാണ്ടിരിക്കും. അപ്പം ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് എപ്പോഴും കാച്ചിയിട്ട് ഈ പാത്രത്തിൽ തന്നെ അടച്ച് വെക്കുള്ളൂ, വേറെ പാത്രത്തിലോട്ടൊന്നും ഒഴിച്ച് വെക്കൂല. പിന്നെ നമുക്കിതിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് ഇതിൻ്റെ കുറച്ച് മട്ടുണ്ടാവും, എന്താ അതിന് പറയുക, ചണ്ടി, അതൊന്നും കളയരുത് കേട്ടോ. അത് അതിൽ തന്നെ കിടക്കണം. അതും കൂടി കൂട്ടി വേണം നമുക്കിത് പുരട്ടാനായിട്ട്. ഇപ്പം എല്ലാത്തിൻ്റെയും പൊടികൾ മാത്രമല്ലേ നമുക്കിതിലുള്ളൂ. അപ്പം ഇതിൻ്റെ പാകം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളിലെ എണ്ണ നല്ലതായിട്ടൊന്ന് പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ ഫ്ലെയിം നല്ലതായിട്ട് നമുക്ക് കൂട്ടി കൊടുക്കണം, എന്നാലാണ് നന്നായിട്ട് കണ്ട ഇപ്പം നല്ലതായിട്ട് തിളക്കുന്നുണ്ട് സൈഡിൽ വെള്ളം. അപ്പം അതിൻ്റെ നടുക്കോട്ട് നമുക്കിത് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിതൊക്കെ റെഡിയാക്കണ നേരത്ത് തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നല്ല വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എണ്ണ നല്ലതായിട്ട് ഇപ്പം ചൂടായിട്ടുണ്ട്. അപ്പം പാകം അങ്ങനെയാണ്, നല്ലൊരു പത വരും. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളിത് പിന്നെ ആ മുടി എവിടെ കറുത്തതെന്ന് വെച്ചാൽ സ്കാൽപ്പിൽ പുരട്ടണമെന്നില്ല. നിങ്ങൾ ആ മുടി കറുത്തിരിക്കണ എവിടെയാണ് അവിടെ നന്നായിട്ട് ഇതൊന്ന് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂറൊക്കെ നിൽക്കാൻ പറ്റിയവരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ നിൽക്കണം കേട്ടോ. അല്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ നിൽക്കുക. അപ്പോൾ ഇതിങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നര പെട്ടെന്ന് തന്നെ നമുക്ക് മാറും. നമ്മളിതെപ്പോഴും ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ആ ചിരട്ടയുടെ കരി നല്ലൊരു കറയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തലമുടി കറുത്ത് കിട്ടും. ഒരു ഫ്രിഡ്ജിലും ഒന്നും നിങ്ങൾ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പുറത്ത് തന്നെ നമുക്ക് വെക്കാം, കേടൊന്നും കൂടാണ്ടിരിക്കും. അപ്പോൾ ഈ എണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡൈയുടെ ആവശ്യം തന്നെ വേണ്ടി വരത്തില്ല. അപ്പം ഞാനൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എപ്പോഴും പണ്ടൊക്കെ എപ്പോഴും എല്ലാ മാസമൊക്കെ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളിങ്ങനെയുള്ള എണ്ണയൊക്കെ യൂസ് ചെയ്ത് കൊടുക്കണ കാരണം നമുക്ക് ഡൈയുടെ ഉപയോഗം തന്നെ കുറക്കാം. നാച്ചുറൽ ഡൈയേ ചെയ്യത്തുള്ളൂ, എന്നാലും നമുക്കതുപോലും ചെയ്യേണ്ടി വരത്തില്ല. ഈ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള മുടിയൊക്കെ നമ്മുടെ കറുത്ത് വരും. അതെ, ഇതാണ് നമ്മുടെ പാകം. നോക്കിക്കേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? കണ്ട, നല്ലതായിട്ട് ഒരു പത വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ ആവി അടിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിപ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചൂടാറിയിട്ട് വേണം തലയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല റിസൾട്ടാണ് നമ്മുടെ ചിരട്ടക്കരി, കരിഞ്ജീരകം, നെല്ലിക്കാപ്പൊടി, മൈലാഞ്ചിപ്പൊടി. അത്ര നല്ല കറുത്ത എണ്ണ നമുക്ക് കിട്ടുന്നുണ്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയിട്ട് നമുക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഇവിടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട് കണ്ടോ. ഇതുപോലത്തെ എണ്ണയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതേ ഞാൻ ദേ കയ്യിലുകൊണ്ട് എടുത്ത് കാണിച്ചു തരാം. എന്താ നല്ല കട്ടി തന്നെ നമുക്ക് കിട്ടുന്നത്. എന്താ അത്ര കറുപ്പ് എണ്ണയാണ് ഇത്. ഇതാണ് നമ്മൾ തലയിൽ വെച്ച് തേക്കേണ്ടത്. കണ്ടാ ഇത്രയും കറുപ്പ് കിട്ടും നമുക്ക് തലയിൽ ഇത് തേച്ച് വരുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം നമ്മളത് പുരട്ടി നിൽക്കണം. കണ്ടോ, നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേറെ ബോട്ടിലിൽ വല്ല സൂക്ഷിക്കണമെങ്കിൽ അങ്ങനെ സൂക്ഷിക്കാം. ഞാൻ ഇത് തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. ഈ സ്റ്റീലിൻ്റെ പാത്രം തന്നെ അടച്ചു വെക്കുള്ളൂ. എന്നിട്ട് ഇതാണ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് പിന്നെ സ്കാൽപ്പിലോട്ടൊന്നും തേക്കണ്ട, എവിടെയാണ് നരച്ചിരിക്കണം അവിടെ നന്നായിട്ട് തേച്ച് കൂടെ തേച്ചാൽ മതി. മുടിയുടെ തുമ്പൊക്കെ നരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് പിന്നെ തുമ്പത്തൊക്കെ പുരട്ടിയിട്ട് അങ്ങ് കെട്ടി വെക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പ് എന്തെങ്കിലും കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.